ഹായ് കൂട്ടുകാരെ, എന്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ മുട്ട കൊണ്ടുള്ള ഒരു ഡിഷാണ് തയ്യാറാക്കുന്നത്. എന്റെ വീഡിയോ കാണുന്നതിന് മുന്നേ ഈ വീഡിയോ കണ്ടു തീരുമ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോയിലേക്ക് പോകാം. മുട്ട കൊണ്ടുള്ള ഈ ഒരു ഡിഷ് തയ്യാറാക്കാനായിട്ട് 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ ക്യാരറ്റ് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ ചൂടാകുമ്പോൾ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഉള്ളി ഇതുപോലെ അരിഞ്ഞെടുക്കണം. എണ്ണ ചൂടായി അതിലേക്ക് നമുക്ക് ഈ ഉള്ളി ഓരോന്നും വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് മിക്സ് ചെയ്ത മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒഴിച്ചു കൊടുത്തു. ഇനി ഒരു അടപ്പ് വെച്ച് അടയ്ക്കാം. നന്നായിട്ട് വെന്ത് വന്നു. ഇത് ഒന്ന് സെറ്റാവുന്നത് വരെ അടച്ചു വെച്ചേക്കണം. തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് അടച്ചു വെക്കാം. സെറ്റായി നന്നായിട്ട് വെന്ത് വന്നു. ഇത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇതുപോലെ ഉണ്ടാക്കിയാൽ 4 മണിക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.